ആ, എനിക്ക് സാറിനോട് ചോദിക്കാനുള്ളത് സാർ ഓൾറെഡി മെൻഷൻ ചെയ്തിട്ടുള്ള സബ്ജക്റ്റീവ് റിയാലിറ്റി ആൻഡ് ഒബ്ജക്റ്റീവ് റിയാലിറ്റിയെ കുറിച്ചിട്ടാണ്. സാർ ആമസോൺ കാർഡിൻ്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ അത് വളരെ എവിഡൻ്റ് ആണെന്ന് തോന്നുകയും ചെയ്തു. പക്ഷേ ഈ ഒരു മൈക്രോസ്കോപ്പിക് വേൾഡിലേക്ക് വരുമ്പോഴത്തേക്കും ഇത് അത്ര ക്ലിയർ ആണോ? ഇത് തമ്മിലുള്ള ഒരു ഡിഫറൻസ് അത്ര ക്ലിയർ ആണോ? അതായത് ഫോർ എക്സാമ്പിൾ ഒരു ഇലക്ട്രോണിൻ്റെ സ്പിൻ മെഷർമെൻറ്റ് എക്സ്പെരിമെൻ്റ് ആണെന്ന് വിചാരിക്കൂ. അവിടെ ഇലക്ട്രോണിൻ്റെ സ്പിൻ എന്ന് പറയുന്നതിന് ഒരു ഒബ്ജക്റ്റീവ് റിയാലിറ്റി ഉണ്ടോ?
ടീച്ചർ സംസാരിച്ചു വരുന്ന ഇഷ്യൂ എന്ന് പറയുന്നത് ക്വാണ്ടം മെക്കാനിക്സ് ഇന്റർപ്രിട്ടേഷൻ പ്രോബ്ലം. അത് ഈ ക്വാണ്ടം മെക്കാനിക്സ് ഫിസിസിസ്റ്റുമാർക്ക് പുറമെ ഫിലോസഫേഴ്സിന് ഇത്ര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഏരിയ ആയിട്ട് മാറുന്നതിന്റെ കാരണം ഈ ഇന്റർപ്രിട്ടേഷൻ ഇഷ്യൂ ആണ്. എന്താ ആഡ് ചെയ്യാനുള്ളത്?
ഞാൻ ഒന്നുകൂടി ക്ലിയർ ആക്കാമെന്ന് വിചാരിക്കുന്നു. എൻ്റെ ചോദ്യം, അവിടെ മെഷർമെന്റ് സെറ്റപ്പിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും ഔട്ട്പുട്ട് എന്നുള്ളത്. അപ്പോൾ അവിടെ നമ്മൾക്ക് സബ്ജക്റ്റീവ് റിയാലിറ്റിയും ഒബ്ജക്റ്റീവ് റിയാലിറ്റിയും ഇത്ര ക്ലിയർ ആണോ എന്നുള്ളതാണ് ചോദ്യം.
ഞാൻ അതിനെക്കുറിച്ച് തന്നെ പറയുന്നത്. ഇന്റർപ്രിട്ടേഷൻ ഇഷ്യൂ ക്വാണ്ടം മെക്കാനിക്സ് ഉണ്ടെന്ന് ഞാൻ പറയാൻ കാരണം, സൂപ്പർ പോസിഷൻ സ്റ്റേറ്റ് എന്ന് പറയുന്ന അവസ്ഥ നമ്മൾ എക്സ്പെരിമെന്റലി വെരിഫൈ ചെയ്തിട്ടുണ്ട്. Because an electron can be in both states together. Spin up, spin ആണെങ്കിൽ സ്പിന്ന്. ഇപ്പോൾ അതൊരു ഡബിൾ സ്ലിറ്റ് എക്സ്പെരിമെന്റ് ആണെങ്കിൽ അത് ഏത് സ്ലിറ്റ് കൂടെയാണ് പോകുന്നത് എന്നുള്ളതായിരിക്കും അതിന്റെ സ്റ്റേറ്റ് തീരുമാനിക്കുക. At the same time in two different states or more than one states എന്ന് പറയുന്നതിന്റെ മീനിങ് എന്താണ് എന്ന് നമുക്കിപ്പോഴും അറിയില്ല. So what is the nature of reality these quantum phenomena are trying to imply എന്ന് പറയുന്നത് is an unsolved problem in physics. So we don't know the nature of reality in microscopic level. ഇനി ഈ പ്രശ്നത്തിലൊരു ഇംപ്ലിക്കേഷനാണ് പ്രധാനം. അതുകൊണ്ട് ഒരു മാക്രോസ്കോപ്പിക് എൻറ്റിറ്റിയായ എനിക്ക് ഒരേ സമയം മഹാരാജാസ് കോളേജിലും തിരുവനന്തപുരത്ത് എം ജി കോളേജിലും ആയിരിക്കാൻ പറ്റുമോ? പറ്റില്ല. കാരണം സൂപ്പർ പോസിഷൻ എന്ന് പറയുന്നത് പോലുള്ള ക്വാണ്ടം ഫിസിക്കൽ ഫിനോമിന മാക്രോസ്കോപ്പിക് ലെവലിലേക്ക് വരുമ്പോൾ ക്വാണ്ടം ഡീകോഹിറൻസ് എന്ന് പറയുന്ന പ്രതിഭാസം വഴി സറൗണ്ടിങ്സുമായിട്ടുള്ള ഇന്ററാക്ഷൻ വഴി ഈ വേവ് ഫംഗ്ഷൻ കൊളാപ്സ് സംഭവിച്ചു. ഈ ഇരിക്കുന്ന ഭൂരിഭാഗം പേർക്ക് ഈ വാക്കുകൾ എന്താണെന്ന് അറിയാൻ പറ്റില്ലായിരിക്കും. അങ്ങനെ സംഭവിച്ച് മാക്രോസ്കോപ്പിക് ലെവലിൽ ഈ ഫിനോമിനം ബ്രേക്ക് ആയി പോകും. അതുകൊണ്ട് സോ മൈക്രോസ്കോപ്പിക് ലെവലിൽ the description of reality is still problematic. അവിടെ ഒബ്ജക്റ്റീവ് എന്നോ ഡിസ്ക്രിപ്റ്റീവ് എന്നോ വിളിക്കുന്നതിനകത്ത് അല്ലെങ്കിൽ സബ്ജക്റ്റീവ് എന്നോ വിളിക്കുന്നതിനകത്ത് നമുക്ക് ക്ലാരിറ്റി കുറവുണ്ട്. പക്ഷേ അത് അതായത് ഇപ്പൊ ഉദാഹരണത്തിന് superposition is a reality എന്നുള്ളത് നമ്മൾ എക്സ്പെരിമെന്റലി വെരിഫൈ ചെയ്തിട്ടുണ്ട്. ക്വസ്റ്റ്യൻ വരുന്നത് what is the reality we mean when we say there is a superposition? അത് we don't know. അതുകൊണ്ടാണ് ഫൈൻമാൻ പറഞ്ഞേക്കുന്നത്, no one understands quantum mechanics, all that we know is that it works, that's all.